ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഫ്രോങ്സിലാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആം റെസ്റ്റും അതുപോലെ തന്നെ ആം റെസ്റ്റിലെ റിയർ AC ആക്ടിവേഷനുമാണ്. കേരളത്തിൽ നിലവിൽ അങ്ങനെ ഈ വർക്ക് അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ കുറേ വാഹനങ്ങളിപ്പോൾ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് വാഹനങ്ങളുടെ ബുക്കിങ്ങും ഉണ്ട്. ബുക്കിംഗ് അനുസരിച്ച് മാത്രമാണ് നമ്മൾ ഈ റിയർ AC activation ചെയ്യുന്നത്. അപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ACയുടെ പാർട്ടും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഡാഷ്ബോർഡ് ഈ മുകളിൽ വശം റിമൂവ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇവിടേക്ക് ACയുടെ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതായത് ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത് ഈ ഭാഗത്തേക്കൊക്കെയുള്ള AC ഓൾറെഡിയിൽ വണ്ടിയിലുണ്ടാവും. സിഗ്മ, ഡെൽറ്റ പ്ലസ്, ഡെൽറ്റ ഈ മോഡലുകൾക്കെല്ലാം ഇവിടം വരെ AC ഉണ്ടാവും. ഇതിന് താഴേക്കുള്ള പൈപ്പിംഗ് ഇതിനകത്ത് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇവിടം മുതൽ പുതിയ പൈപ്പിംഗ് ഇട്ടുകൊണ്ട് താഴെ, അതായത് മാരുതിയുടെ ജെന്യൂൻ ആയിട്ടുള്ള പ്രോഡക്റ്റ് ടോപ്പ് മോഡലിൽ വരുന്ന സെയിം പൈപ്പിംഗ് ആണ് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ നമ്മളിപ്പോൾ അഡീഷണലായിട്ട് കൊടുത്തിട്ടുള്ള പൈപ്പിംഗ് ആണ്. ഈ പൈപ്പിലൂടെയാണ് നമുക്ക് ആംറസ്റ്റിലേക്ക് AC കിട്ടുന്നത്. ഇതെല്ലാം ഒറിജിനൽ പാർട്ടുകൾ തന്നെയാണ്, ഒറിജിനൽ ഫിറ്റിങ്സ് ആണ്. ഇതുപോലെ ഈ കൊടുത്തിരിക്കുന്ന ഈ പൈപ്പിങ്ങിലൂടെയാണ് നമുക്ക് റിയർ AC നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം സമയമെടുക്കുന്ന ഒരു വർക്കാണ്. ഒരു ദിവസമാണ്. രാവിലെ ഇട്ട് കഴിഞ്ഞാൽ വൈകിട്ട് നമ്മൾ വണ്ടി തിരിച്ചു കൊടുക്കും. എല്ലാം ഫുള്ള് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ സ്പെയറുകൾക്ക് അത്യാവശ്യം റേറ്റുണ്ട്. അതുപോലെ പണിക്കൂലിയും നല്ല രീതിയിൽ വരുന്നുണ്ട്. കാരണം ഒരു ദിവസത്തെ ഫുൾ വർക്കാണിത്. ഈ ആംറസ്റ്റാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. ഇത് ഫ്രോങ്സിൻ്റെ ടോപ്പ് മോഡലിൽ വരുന്ന ആംറസ്റ്റാണ്. ഇതുപോലെ ഒരു സ്റ്റോറേജ് സ്പേസ് വരും. അതുപോലെ തന്നെ സ്ലൈഡിങ്ങും ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. റിയർ AC vent ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ റിയർ AC activate ചെയ്യാതെ തന്നെ ആംറസ്റ്റ് പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ആംറസ്റ്റ് ഉപയോഗിക്കാം. അതുപോലെ ഒരു ഡെമോ AC vent ഇതുപോലെ പുറകിലുണ്ടാവും. എപ്പോഴെങ്കിലും റിയർ AC activation ചെയ്യുന്ന ടൈമിൽ ഈ AC വെൻറ്റിലേക്ക് നമുക്ക് പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ആക്ടിവേറ്റ് ചെയ്തെടുക്കാനും സാധിക്കും. ഒരുപാട് വീഡിയോകളിൽ ഞാൻ പറയാറുണ്ട് ഫ്രോങ്സിൻ്റെ ആക്സസറീസുകൾ അവൈലബിൾ ആണെന്നുള്ളത്. അതായത് ഡേ ലൈറ്റ്, അതുപോലെ ആംറസ്റ്റ്, ഒറിജിനൽ സ്റ്റിയറിങ്, റിഫ്ലക്ടർ, അതുപോലെ കണക്ഷൻ ടൈൽ ലാമ്പ്, അങ്ങനെ തുടങ്ങിയിട്ട് A to Z accessories വേറെ എവിടെയും അവൈലബിൾ അല്ലാത്ത എല്ലാ ആക്സസറീസുകളും ഫ്രോങ്സിൻ്റെ നമ്മളതിൽ അവൈലബിൾ ആണ്. റിയർ AC ഒക്കെ ചെയ്യുന്ന ടൈമിൽ ഓരോ സ്റ്റേജിൽ നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്താണ് ചെയ്യുന്നത്. കറക്റ്റായിട്ടെല്ലാം വർക്കിംഗ് ആണെന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മൾ ഓരോ സ്റ്റേജ് വർക്കുകൾ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാം പ്രോപ്പറായിട്ടുള്ള വർക്കിങ്ങും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡാഷ് ബോർഡ് തിരിച്ച് റീസെറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാണ് ആംറസ്റ്റ് ഫിറ്റ് ചെയ്തതിന് ശേഷമുള്ള വ്യൂ. ഇവിടെ തന്നെ നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. വാഹനത്തിൽ വന്നിരുന്ന ചാർജിങ് പോർട്ട് തന്നെയാണ് ഈ ആംറസ്റ്റിലേക്ക് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ സ്ക്വയർ വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് റിയർ ACയുടെ പവർ ഒന്ന് ചെക്ക് ചെയ്യാം. ഇതുപോലെ സീറ്റ് വരെ നല്ല എയർ കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് സൈഡിലേക്ക് ഇരിക്കുന്നവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് AC നല്ല തണുപ്പോട് കൂടിയിട്ട് റിയർ സീറ്റിലേക്ക് കിട്ടുന്നുണ്ട്.
പിന്നെ സീറ്റ് കവർ, ഫ്ലോർ മാറ്റ് തുടങ്ങിയിട്ടൊക്കെയുള്ള എല്ലാ ആക്സസറീസുകളും നമ്മൾ ഫ്രോങ്സിൽ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞ് നമ്മുടെ വാഹനം ഒന്ന് ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുപോവുകയാണ്. ഏത് വർക്ക് ചെയ്ത് കഴിഞ്ഞാലും നല്ല രീതിയിൽ ഓടിച്ച് ചെക്ക് ചെയ്തതിന് ശേഷമാണ് കസ്റ്റമറിന് വാഹനം കൈമാറാറുള്ളത്. അപ്പോൾ എല്ലാം ഓക്കെയാണ്, നമ്മൾ കസ്റ്റമറിന് വാഹനം കൈമാറാൻ പോവുകയാണ്. Fronx മാത്രമല്ല, ബ്രെസ്സ, ഗ്രാൻഡ് വിത്താര തുടങ്ങിയിട്ടൊക്കെയുള്ള പുതിയ വാഹനങ്ങളുടെ എല്ലാ ആക്സസറീസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരുപാട് വാഹനങ്ങളിൽ ചെയ്തതിന്റെ വീഡിയോ CAR HUB KERALA എന്നുള്ള നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടോട് കൂടിയിട്ട് മാത്രമേ നമുക്ക് പുതിയ ഇതുപോലുള്ള അപ്ഡേഷനുകൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.